നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വട്ടിയൂർക്കാവ് കൃഷിഭവൻ്റെ സൂര്യകാന്തി പാടത്താണ്.
ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങാനൂർ ഏലായിലെ കൃഷിപ്പാടത്താണ്.
എൻ്റെ തോട്ടത്തിലുള്ളതാണ് ഈ കാണുന്ന ചെടിയും ബട്ടർനട്ട്, ചീര, ചോളം, മരിച്ചിനി, വാഴ, സലാഡ്, ഇങ്ങനെ പലതരം കൃഷികൾ എൻ്റെ തോട്ടത്തിലുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങാനൂർ ഏലായിലെ കൃഷിപ്പാടത്താണ്. ശ്രീ ഉണ്ണി എന്ന് വിളിക്കുന്ന ശ്രീ ഗോപകുമാറാണ് ഇതിൻ്റെ കൃഷി പണി ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നത്. മറ്റ് പാടങ്ങൾ കാണാത്തതുപോലെ സൂര്യകാന്തി പാടമടക്കം ഇവിടെ അദ്ദേഹം പൂവിരിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വിജയിച്ച കർഷകനായി ശ്രീ ഉണ്ണി മാറുകയാണ്. സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ വിവിധ പദ്ധതികളുടെ സഹായവും അദ്ദേഹത്തിന് ലഭ്യമാക്കുന്നുണ്ട്. കൃഷി ഓഫീസറുടെയും അതുപോലെ തന്നെ മറ്റ് കൃഷി ഉദ്യോഗസ്ഥരുടെയും സഹായവും ഈ കൃഷിക്ക് അദ്ദേഹത്തിന് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മാതൃകാ കൃഷിത്തോട്ടമാക്കി മാറ്റി നമ്മുടെ പ്രദേശത്തെ മറ്റ് പാടങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കണമെന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു മാതൃകാപരമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഉണ്ണിയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അപ്പോൾ അദ്ദേഹം മറ്റ് സ്ഥലങ്ങളിൽ പോയി അവിടങ്ങളിലെ കൃഷിരീതികൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ അത് പ്രായോഗികവൽക്കരിക്കുകയാണ്. ആലപ്പുഴയിൽ പോയി അദ്ദേഹം ഇസ്രായേലിലെ കൃഷിരീതിയെക്കുറിച്ച് മനസ്സിലാക്കി ഇവിടെ വാഴക്കൃഷി ആ നിലയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നു. കുടിവെള്ള സംവിധാനത്തിന് വേണ്ടി കൃത്യമായിട്ടുള്ള ചാലുകൾ കയറുകയും പാലങ്ങൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മാതൃകാപരമായിട്ടാണ് അദ്ദേഹം ഈ കൃഷി സമ്പ്രദായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മാതൃക അനുകരണീയമായിട്ടുള്ള ഒന്നാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിനെ സഹായിക്കുന്ന കൃഷി വകുപ്പിനും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്.
എൻ്റെ പേര് ഗോപകുമാരൻ നായർ. ഞാൻ വട്ടിയൂർക്കാവ് കൃഷിഭവൻ പരിധിയിലെ കൊടുങ്ങാനൂർ വാർഡിലെ കൊടുങ്ങാനൂർ ഏലായിലെ ചെറിയൊരു കർഷകനാണ്. എൻ്റെ തോട്ടത്തിലുള്ളതാണ് ഈ കാണുന്ന ചെടിയും ബട്ടർനട്ട്, ചീര, ചോളം, മരിച്ചിനി, വാഴ, സലാഡ്, ഇങ്ങനെ പലതരം കൃഷികൾ എൻ്റെ തോട്ടത്തിലുണ്ട്. വാഴക്കൃഷിയുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാവർക്കും വേണ്ടി കാണാനും ഒക്കെ നല്ല ഒരു അനുഭവം നമുക്കുണ്ടാവട്ടെ എന്നുള്ള നിലയ്ക്കാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പൂർണ്ണ സഹായവും സഹകരണവും എല്ലാം നമ്മളെ വട്ടിയൂർക്കാവ് കൃഷിഭവനാണ്. കൃഷി ഓഫീസർ തുഷാര മേഡം വന്നതിന് ശേഷമാണ് ഇത്തരം കൃഷികളെല്ലാം ഇവിടെ വന്നതും നമ്മൾ ചെയ്തു തുടങ്ങിയതും. നമുക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളെല്ലാം മേഡം വാങ്ങി തരണുണ്ട്. പിന്നെ എനിക്കും ഒരുപാട് സന്തോഷമാണ് ഇത്തരം പുതിയ പുതിയ കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ. ഞാനും എൻ്റെ കുടുംബ മക്കളും എല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന ആണ്.
നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വട്ടിയൂർക്കാവ് കൃഷിഭവൻ്റെ സൂര്യകാന്തി പാടത്താണ്. കൃഷിഭവൻ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഒരു വിളവാണിത്. അപ്പോൾ ഇതിൻ്റെ വിത്ത് നമുക്ക് കിട്ടിയത് നമ്മുടെ കർഷകൻ ഗോപകുമാരൻ നായർ എന്ന് പറയുന്ന നമ്മുടെ ഈ കർഷകൻ്റെ മകള് സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ മകള് അദ്ദേഹത്തിന് കുറച്ച് വിത്ത് കൊടുത്തു. അതൊന്ന് പരീക്ഷിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ വിത്തുമായിട്ട് കൃഷിഭവനിൽ വന്നിട്ട്, മാഡം ഇങ്ങനെ കുറച്ച് വിത്ത് കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് ഇട്ട് നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു സംശയമായിരുന്നു. കാരണം സൂര്യകാന്തിയാണ്, സൗദിയിലൊക്കെ ഉള്ളതല്ലേ, നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ നോക്കാം, ഒരുപാടൊന്നും വേണ്ട, നമുക്ക് ഏതെങ്കിലും ഒരു ചെറിയ ഏതെങ്കിലും വിളകൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ, ഇപ്പോൾ മത്തനോ വെള്ളരിയോ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അവിടെ അവിടെ ഒന്നോ രണ്ടോ വിത്തിട്ട് നോക്കാം എന്നിങ്ങനെ അദ്ദേഹത്തിനോട് പറയുകയും അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. പക്ഷേ വളരെ നമുക്ക് അത്ഭുതകരമെന്ന് പറയട്ടെ, നല്ല ഒരു കണ്ണിന് കൗതുകമാർന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം സൂര്യകാന്തികളെല്ലാം നല്ല വലിപ്പമുള്ള പൂക്കളായിട്ട് വിടർന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നമുക്കിതിവിടെ യാതൊരു ബുദ്ധിമുട്ടുമില്ല, നമ്മുടെ കാലാവസ്ഥയിലും അനുയോജ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ സൂര്യകാന്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു നല്ല പോളിനേറ്ററാണ്. പോളിനേറ്റിംഗ് ഏജൻ്റായിട്ട് തന്നെ നമുക്കത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നമുക്കിത് എന്നാൽ തുടർന്ന് പോവാം, ഇനിയുള്ള വിളകൾ നടുമ്പോൾ, ഇപ്പോൾ മറ്റ് വെള്ളരി വർഗ്ഗങ്ങൾ ഓരോന്നും നടുമ്പോൾ അതിൻ്റെ ഒരു ബോർഡറിൽ നമുക്കത് ഓരോന്നും വെച്ച് കൊടുക്കാം, അപ്പോൾ കുറച്ചും കൂടെ ഈൽഡ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് ചെയ്യുകയും, പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കൗതുകമാണോ എന്താണെന്നറിയില്ല, അദ്ദേഹം തന്നെ അതൊരു പണം മുഴുവനായിട്ട് ചെയ്തെടുത്തു. അപ്പോൾ 10-50-ലേറെ ചെടികൾ ഒരു പണം നിറച്ച് നട്ടു. അതെല്ലാം കൂടെ ഒരുമിച്ച് വിടർന്ന് വന്ന നല്ല ഒരു ഏകദേശം അതൊരു 4-5 മാസം മുന്നേ ഉള്ള ഒരു സംഭവമായിരുന്നു. എല്ലാം ഒരേ ദിശയിലേക്ക് കിഴക്ക് ഭാഗത്തേക്ക് നോക്കി വിടർന്ന് നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ ഭയങ്കര നല്ല രസമായിരുന്നു. അത് നല്ല ഒരു ഈൽഡും തന്നെയായിരുന്നു അതിന്ന് കിട്ടിയത്. ഇതിൻ്റെ പ്രധാനമായിട്ടും നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പോളിനേറ്റിംഗ് ഏജൻറ്റ്, ഒരു പോളിനേഷന് സഹായിക്കുന്ന ഒരു വിളയായിട്ടാണ് നമ്മളിത് ഈ ഒരു പാടത്ത് നിർത്തിയിരിക്കുന്നത്. അതിലുപരി ഒരു ഇതിൻ്റെ വിത്തെടുത്തിട്ട് നമുക്ക് ഒത്തിരി ന്യൂട്രിയൻ വാല്യൂ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് പരമാവധി വിത്ത് ഒരു പോളിനേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ എല്ലാ കർഷകർക്കും ഇതിൻ്റെ വിത്തുകൾ കൊടുക്കുക. ഒപ്പം തന്നെ അത് റോസ്റ്റ് ചെയ്ത് നമുക്ക് ഭക്ഷ്യയോഗ്യവുമാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നതിനും നല്ലതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൃഷിഭവൻ്റെ എക്കോ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എക്കോ ഷോപ്പ് വഴി ആൾക്കാർക്ക് അത് ഒരു വിത്ത് നൽകുക, പ്ലസ് ഓർണമെൻ്റലായിട്ടും അത് ചട്ടികളിൽ നട്ടും ഒരു വിൽപ്പന നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ വിത്ത് റോസ്റ്റ് ചെയ്തും ആൾക്കാർക്ക് ചെറിയ പാക്കറ്റുകളിലാക്കി ഒരു റേറ്റ് ഫിക്സ് ചെയ്ത് അത് വിൽക്കാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തു വരുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഒരു സൂര്യകാന്തി പാടം നമുക്ക് വളരെ നല്ല ഒരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഒരു സമയത്ത് ഞാനൊരു കൊത്തമേശിരിയായിരുന്നു, കെട്ടിടത്തിൻ്റെ പണിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ കൃഷിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും എന്നെ ആക്ഷേപിച്ച് കുറേയൊക്കെ, നല്ല ശമ്പളം കിട്ടുന്ന ജോലിയും കളഞ്ഞിട്ട് ഇതിൽ. അപ്പോൾ എനിക്ക് നമുക്ക് മാനസികമായിട്ട് പലതരത്തിലുള്ള പ്രയാസങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു കൃഷിയിലൂടെ അതെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയമാണ്. കാര്യം എനിക്ക് എപ്പോഴും ഇപ്പം രാത്രി ഇരുട്ടുന്നത് വരെ വയലിലാണ് ഞാൻ എപ്പോഴും ഉള്ളത്. കാര്യം ഇതിനെയൊക്കെ കാണുമ്പോഴും ഇതിൻ്റെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴും നമ്മളിതെല്ലാം പരിപാലിച്ച് ആളുകൾക്ക് ഒക്കെ പറിച്ചു കൊടുത്ത് പൈസ കിട്ടും. നമ്മളിപ്പോൾ വരുമാനം മാത്രമല്ല ഇതിൻ്റെ ഒരു ഉദ്ദേശം, നമുക്ക് സന്തോഷമുണ്ട്, നമുക്ക് കഴിയാനുള്ള വക ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പല ആൾക്കാരുമായിട്ട് നമുക്കിതിന് ബന്ധമുണ്ട്, ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ വാങ്ങാൻ വരണുണ്ട്. അപ്പോൾ ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ നമുക്കിതിൽ നിന്നുണ്ട്. ഇപ്പം ബട്ടർനട്ട് തന്നെ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിക്കുകയും നല്ലതൊക്കെ പറയുകയും ചെയ്തു. അടുത്ത ചോളം ഇട്ടപ്പോഴത്തേക്ക് അതുപോലെ, സൂര്യകാന്തി കൃഷി ചെയ്തത് അതുപോലെ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഈ ചെറിയ കൊടുങ്ങാനൂർ ഏലായിൽ ഇപ്പോൾ ഇത്രയും കാലം ഇല്ലാതെ പുതിയ പുതിയ കൃഷി രീതികളും കാര്യങ്ങളും എല്ലാം വന്നത് നമ്മളെ കൃഷിഭവൻ മുഖേനയാണ്, കൃഷി ഓഫീസർ മുഖേനയാണ്. പിന്നെ ഞാനും അതിനൊരു കാരണമായി, അതിലെനിക്ക് ഒരുപാട് സന്തോഷം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗോപകുമാരൻ നായർ എന്ന കർഷകൻ്റെ ബട്ടർനട്ടിൻ്റെ കൃഷിയിടത്തിലാണ്. നമ്മൾ നേരത്തെ തന്നെ വട്ടിയൂർക്കാവ് കൃഷിഭവൻ്റെ ഒരു പരീക്ഷണമായിരുന്നു ഓസ്ട്രേലിയൻ ബട്ടർനട്ട് എന്ന ഈ ഒരു വിദേശ ഇനം പച്ചക്കറി. വളരെ നല്ല രീതിയിൽ നമുക്കത് വിളയിച്ചെടുക്കാമെന്ന് സാധിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു പരീക്ഷണ ഫലം നമ്മൾ കൈവിടാതെ ഇപ്പോഴും ആ ഒരു കൃഷി തുടർന്ന് തന്നെ വരികയാണ്. വട്ടിയൂർക്കാവ് നിവാസികൾക്കെല്ലാം പരിചിതമായിട്ടുള്ള ഒരു ഇനമാണ് ഈ ഒരു ബട്ടർനട്ട്. നല്ല ഡിമാൻഡും ഉണ്ട് അതിന്. അപ്പോൾ അത് ഇപ്പോഴും അദ്ദേഹം, എനിക്ക് തോന്നുന്നു, പച്ചക്കറി വിളകളിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നത് ഇതിൻ്റെ ഒരു കൃഷിയിലൂടെയാണ് എന്ന് തന്നെയാണ്. ഒരുപാട് പേര് ഇതിൻ്റെ വിത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ജില്ലകളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും കാസർഗോഡ് നിന്ന് വരെ ഇപ്പോഴും ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ വിത്ത് ചോദിച്ചിട്ട്. ഇതിൻ്റെ ഒരു നമുക്ക് വിത്ത് ഹൈബ്രിഡ് വിത്താണ്. അപ്പോൾ അത് ലഭ്യമാകുന്ന സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ കൃഷിഭവൻ മുഖാന്തരവും നമ്മൾ വിത്ത് വരുത്തി കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അത് നല്ല വാണിജ്യ അടിസ്ഥാനത്തിൽ തന്നെ കൃഷി ചെയ്യണമെന്നൊരാവശ്യത്തോടു കൂടിയാണ് കൃഷിഭവനെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കഴിഞ്ഞ ഓണവിപണിക്ക് വളരെ നല്ല ഒരു മാർക്കറ്റ് ലഭിച്ച ഒരു ഇനം തന്നെയായിരുന്നു നമ്മുടെ ഈ ബട്ടർനട്ട്.
തണ്ണിമത്തനാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഈ പൂവിൻ്റെ കൂടെ നമ്മൾ വിളവെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മറ്റൊരു സാധനം. അതും നമ്മളെ നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മറ്റൊരാൾ കൃഷി ചെയ്തിരുന്നതാണ്. എന്നാലും ഇത് നമ്മളിപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കൃഷിയാണ് നമ്മളെ തണ്ണിമത്തൻ. ഇത് നമ്മളെ കൃഷി ഓഫീസർ വിത്ത് തന്ന് ഇതിപ്പോൾ പുതിയതായിട്ട് നമ്മൾ നട്ടതാണ്. ഇവിടെ ഇപ്പോൾ 3 പണയിൽ മൊത്തവും വച്ചിട്ടുണ്ട്. ഏകദേശം വിളവെടുപ്പ് പരുവായി കിടക്കുകയാണ്.
നല്ല വിളവുണ്ട്. പക്ഷേ കാ ഇത്തിരി ചെറുതായിപ്പോയി എന്നുള്ളത് ഇപ്പോൾ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടോ വരത്തിൻ്റെ കുറവ് കൊണ്ടോ എന്താണെന്നറിയില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല വിളവുണ്ട്. ഇത് കൃഷി ഓഫീസർ പറഞ്ഞിട്ട് ആണ് ഇതിലൊരു തണ്ണിമത്തൻ കൃഷി തുടങ്ങിയത്. കാര്യം നമ്മൾ ഈ വാഴയുടെ ഇട വിള ഇടയിൽ ഇപ്പോൾ ആദ്യമായിട്ടുള്ളൊരു കൃഷി, അത് കഴിഞ്ഞ് ഇനിയിപ്പം വളത്തിനുള്ള സമയമായി. ഇത് നട്ടതും ഒരുപാട് വളമൊന്നും ഇട്ടില്ല, ചാണകപ്പൊടി മാത്രം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. രാസവളം ഇതുവരെ ഇട്ടിട്ടില്ല. പിന്നെ ഇതിന് ദിവസം ഒരു നേരം വെള്ളമൊഴിക്കും. ഇനിയിപ്പോൾ അടുത്ത് വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ ഇതിനിപ്പം വള്ളിയൊക്കെ വരത്തുന്ന പട്ട് തുടങ്ങി. വിപണി നമ്മൾ ഇതുവരെ ഇതിനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. ഇതിപ്പം നമ്മളെ പുതിയ എക്കോ ഷോപ്പിലത്തേക്ക് കൊടുക്കാം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനമെല്ലാം അങ്ങനെയാണ് കുടപ്പനക്കുന്ന് എക്കോ ഷോപ്പിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തണ്ണിമത്തൻ ആദ്യമായിട്ട് കൃഷി ചെയ്ത് വട്ടിയൂർക്കാവ് എക്കോ ഷോപ്പ് തുടങ്ങുമ്പോഴത്തേക്കും അതിലത്തെ ആദ്യത്തെ ഒരു നമ്മളെ കൃഷിയിലുള്ള ഒരു സാധനം കൊടുക്കണമെന്ന് വിചാരിച്ചു. അത് ഇപ്പോൾ തണ്ണിമത്തൻ വട്ടിയൂർക്കാവ് എക്കോ ഷോപ്പിലത്തേക്ക് തന്നെ കൊടുക്കുകയാണ്. കൃഷിഭവൻ്റെ സഹായമാണ് ഇതിൻ്റെ പിന്നിൽ. അപ്പം കൃഷിഭവന് തന്നെ ഇത് കൊടുക്കാം എന്നുള്ളതാണ് കണക്ക് കൂട്ടൽ. ഇതിപ്പം രണ്ട് തരം തണ്ണിമത്തനാണ് നമുക്കിവിടെ തുഷാര മേഡം തന്നിട്ടുള്ളത്. അതിൽ ഒന്ന് ഈ വലിയ തരം, അതെന്തര ഇത് എന്തര ഗോൾഡെന്നോ മറ്റോ എന്തോന്നാണ് ഇതിൻ്റെ പേര് മേഡം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെത് കായായി വന്നിട്ടുള്ളതേ ഉള്ളൂ. എന്നാലും അതിലും ഒരു നിറയെ കാ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ചുറ്റാകെ കിടപ്പുണ്ട്, എല്ലാം നല്ല കാകളുണ്ട്, പലതും പല പരുവത്തിലും ആയിട്ടുണ്ട്.
അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ വാർഡിൽ കൊടുങ്ങാനൂർ ഏലായിൽ കൃഷി ചെയ്യുന്ന ഉണ്ണിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന ഗോപകുമാരൻ ചേട്ടൻ്റെ അതിവിശാലമായ കൃഷിയിടമാണ് നിങ്ങൾ കാണുന്നത്. അദ്ദേഹം വിവിധ തരത്തിലുള്ള കൃഷി രീതികളാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ബട്ടർ നട്ട്സ്, പിന്നെ സൂര്യകാന്തി, അങ്ങനെ അനവധി ചോളം, അങ്ങനെ അനവധി കൃഷി നടത്തി അദ്ദേഹം മറ്റ് കർഷകർക്ക് മാതൃകയായി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് നമ്മുടെ മുന്നിൽ കാണാം ചീരകൃഷിയും വാഴക്കൃഷി, അങ്ങനെ അനവധി കൃഷികൾ നമുക്കിവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയധികം നല്ല വിപുലമായി കൃഷി നടത്തിയ ഉണ്ണിച്ചേട്ടന് കൊടുങ്ങാനൂർ വാർഡിൻ്റെയും എൻ്റെയും ആശംസകൾ അറിയിക്കുന്നു.
ഇത് വെള്ളരി ഇനത്തിൽപ്പെട്ടതാണ്. ഇതിപ്പോൾ നമ്മൾ കൃഷിഭവനിൽ നിന്ന് നമ്മളൊരു കൃഷി സ്ഥലം കാണിക്കാൻ വേണ്ടി ആലപ്പുഴ സുജിത്ത് എന്ന് പറഞ്ഞ ഇസ്രായേലിൽ പോയി കൃഷിയൊക്കെ പഠിച്ചിട്ട് വന്ന ആളിൻ്റെ സ്ഥലത്തുനിന്ന് അവിടെ പറിച്ചിട്ടിരുന്ന ഒരു വെള്ളരി വിത്ത് നമ്മളെ കൃഷി ഓഫീസർ എന്നോട് പറഞ്ഞ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് കൊണ്ടുവന്ന് വിത്ത് എടുത്ത് നട്ടതാണ്. ഇത് ആലപ്പുഴക്കാർ ഇതിനെ പൊട്ടുവെള്ളരി എന്നാണ് പറയുന്നത്. ഇപ്പം വേറൊരു സൈറ്റിൽ ഞാൻ പരീക്ഷണത്തിൽ നട്ടു നോക്കിയപ്പോൾ അതിൽ ചെറിയ കായകൾ ഇപ്പോൾ ഒരു 10-25 കായോളം അതിനകത്തുണ്ട്. നല്ല പഴുത്തപ്പോൾ നല്ല മഞ്ഞ കളറിലുള്ള ചെറിയ തരം കാ, നമ്മൾ സാധാരണ കണിയൊക്കെ വയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ രീതിക്കുള്ള. അപ്പോൾ എല്ലാവരും പറഞ്ഞ്, കണ്ടവരൊക്കെ പറഞ്ഞത് കയ്പനായിരിക്കും, സാധാരണ ഇങ്ങനെ കയ്പൻ വെള്ളരിയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ പക്ഷേ കയ്പൊന്നുമില്ല. ഇപ്പോൾ പറിച്ച് നമ്മൾ ഉപയോഗിച്ച് നോക്കിയപ്പം നല്ല ടേസ്റ്റുണ്ട്. അതിപ്പം രണ്ട് സ്ഥലത്തായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വിത്തെടുത്ത് എന്തായാലും നമ്മളെ വിഷുവിന് നമ്മളെ ആലപ്പുഴത്തെ വെള്ളരി നമ്മളെ കൊടുങ്ങാനൂർ ഏലായിൽ നിറയെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊടുങ്ങാനൂർ ഏലായിലെ തന്നെ ഗോപകുമാരൻ നായർ എന്ന് പറയുന്ന കർഷകൻ്റെ മറ്റൊരു പരീക്ഷണ ഇനമായ സ്വീറ്റ് കോൺ ചോളത്തിൻ്റെ കൃഷിയിടത്തിലാണ്. ചോളം ഇപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് ഇതായിട്ടില്ല, കോബായി വന്നിട്ടില്ല, പൂക്കാറൊക്കെ ആകുന്നേ ഉള്ളൂ. നമ്മൾ ഇതിന് മുന്നേ തന്നെ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ചെയ്തിരുന്നു. ഇതിപ്പോൾ ഏലായാണ്. നമ്മളത് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടത്തിനെടുത്തിരുന്ന പുരയിടത്തിലാണ് ഏകദേശം ഒരു 5 സെൻറ്റിൽ നമ്മളത് കൃഷി ചെയ്തിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ F1 hybrid ഇനം വിത്ത് തന്നെയാണ് വാങ്ങിച്ചത്. സ്വീറ്റ് കോണിൻ്റെ ഒരു 10, 200, 250 കൗണ്ടിങ് സീഡ്സ് ആയിരുന്നു 400 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ചിരുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി അത് വാങ്ങിച്ചു, നട്ടു. നല്ല ഈൽഡ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വിളവാണ് അതിൽ നിന്നും കാണാൻ സാധിച്ചത്. വളരെ നല്ല സൈസുള്ള കോബാണ് അതിൽ നിന്ന് വന്നത്. അപ്പോൾ അത് പക്ഷെ അവിടെ ഞങ്ങൾക്ക് പറ്റിപ്പോയ ഒരു അപാകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് സ്റ്റേജ് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ തത്ത അത് അതിൻ്റെ ഒരു കറക്റ്റ് സ്റ്റേജ് മനസ്സിലാക്കി എന്നുള്ളതാണ്. അതെല്ലാം തന്നെ അത് കൊത്തി തിന്ന് ഞങ്ങൾക്കൊരു വലിയ നഷ്ടം അവിടെ സംഭവിച്ചു പോയി. ഞങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു അത്. അപ്പോൾ നമുക്കത് ഹാർവെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം തത്ത കൊത്തിയതും ഒക്കെ ആയിട്ടുള്ള ഒരു ഇതാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ബാക്കി നല്ലതായിട്ടുള്ളതെല്ലാം തന്നെ ഹാർവെസ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കൃഷിഭവൻ മുഖാന്തരവും അദ്ദേഹത്തിന് ഞങ്ങളൊരു SHM സ്കീമിൻ്റെ ഭാഗമായിട്ടൊരു വെൻഡിങ് കാർട്ട് നൽകിയിട്ടുണ്ട്. അതിലൂടെയും അദ്ദേഹം ഈ ഒരു ഇവിടെയുള്ള നിവാസികൾക്കും അത് വിപണനം ചെയ്തിരുന്നു. അപ്പോൾ നമ്മളതിന് ഒരു കോബിന് 20 രൂപ എന്നൊരു റേറ്റ് ഇട്ടിട്ടായിരുന്നു നമ്മളത് വിറ്റത്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സ്വീകാര്യതയാണ് അതിനുണ്ടായത്. കാരണം ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അത് ആൾക്കാർക്ക് കൂടുതൽ ഡിമാൻഡായിരുന്നു. ഒന്ന് വാങ്ങിക്കുന്ന ആൾ അടുത്ത ദിവസം തന്നെ വിളിച്ചിട്ട് എനിക്കൊരു 5 എണ്ണം അല്ലെങ്കിൽ ഒരു 10 എണ്ണം മാറ്റി വെച്ചേക്കണം എന്ന് പറയുന്ന ഒരു സ്റ്റേജായിരുന്നു.
ഇതിപ്പോൾ നട്ടിട്ടുള്ളത് നമ്മളെ സലാഡ്, വെള്ള സലാഡാണ്. ഇതിന് വേറൊരു പേരുണ്ട്, എന്നാലും നമ്മളിവിടെ സലാഡെന്ന് പറഞ്ഞ് ആൾക്കാർ നിരന്തരം നമ്മളെ നിന്ന് ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന സലാഡിന് നല്ല മാർക്കറ്റാണ്. കിലോയ്ക്ക് ഇപ്പോൾ 50 രൂപ വെച്ചാണ് ഞാനിപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അത് നടുന്നത് സർക്കാരിൽ നിന്നുള്ള വിത്ത്, സർക്കാരിൽ എന്ന് വെച്ചാൽ നമുക്ക് കൃഷിഭവനിൽ നിന്ന് മേഡം വാങ്ങിത്തന്ന വിത്താണ്. അത് 45 സെൻറ്റിമീറ്റർ അളവിൽ കുഴിയെടുത്ത് 30 സെൻറ്റിമീറ്റർ താഴ്ചയിൽ കുഴിയെടുത്ത് അതിലും ഇതേപോലെ തന്നെ വേപ്പ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ചേർത്ത് തടമൊരുക്കി അതിനകത്ത് 3 വിത്ത് വീതം 3 ഭാഗത്തായിട്ട് വെച്ച് ഇപ്പോൾ പൊടിച്ചു. അടുത്ത വളത്തിനുള്ള സമയമായി. ഇപ്പോൾ ഇതാ 2 ഇല കഴിഞ്ഞു. ഇത് അകലം ശരിക്കും 1 മീറ്റർ അകലം വച്ച് നമുക്ക് കുഴിയെടുത്ത് നടാം. അപ്പോൾ 1 മീറ്റർ അകലം എന്ന് പറയുമ്പോഴത്തേക്ക് 3 തയ്യും കൂടെ പൊടിച്ച് അത് പടർന്ന് വരുമ്പോഴത്തേക്ക് നമ്മളാ മൊത്തം ഏരിയ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ആവശ്യമുള്ള കാ അതിനകത്ത് കിട്ടും. നമ്മൾ ചെറിയൊരു തണലും കൂടെ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ കായ്ക്ക് കേടുപാടില്ലാതെ നമുക്ക് കിട്ടും. ഇത് ഈ ചീരവിത്ത് നമ്മളെ വട്ടിയൂർക്കാവ് കൃഷി ഓഫീസർ വാങ്ങിത്തന്നതാണ്. ഇത് പുതിയ ഇനം വിത്തെന്നാണ് പറഞ്ഞത്. ഇപ്പം നട്ട് അടുത്ത് ഒരാഴ്ചക്കകത്ത് ഇത് വിളവെടുക്കാറാവും. നല്ല ഇനം വിത്താണ്. ഇപ്പോൾ ഇതും അതുപോലെ തന്നെ ഇതിപ്പോൾ കോഴിക്കാരം ഇട്ടാണ് ഇത് വിത്ത് വെച്ചിട്ടുള്ളത്. ഇതിന് രാസവളമില്ല. ഇത് ജൈവവളത്തിൽ ഇപ്പോൾ ഒന്ന് നോക്കിയതാണ്. രാസവളം ഇല്ലാതെ ജൈവവളം മാത്രം ഇട്ട് എങ്ങനെ വരുമെന്നറിയാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അത് ദിവസവും രാവിലെ ഇപ്പം മഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് രാവിലെ 6 മണിക്ക് മുമ്പ് ഈ മഞ്ഞ് വെള്ളം ഇലയെന്ന് പോകാൻ വേണ്ടി രാവിലെ വന്ന് വെള്ളം ഒഴിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ പുള്ളി വീഴും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് സൈഡിലൊക്കെ ജമന്തിയൊക്കെ നടണമെന്നുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ നടന്നില്ല. വെള്ളത്തിൻ്റെ ചെറിയ ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് ആണ് ചീര മാത്രം ആക്കിയത്. നല്ല വളർച്ചയുണ്ട്. ഇപ്പോൾ ഇട്ടിട്ട് ഏകദേശം 28 ദിവസം ആയിട്ടുണ്ട്. ഒരാഴ്ചക്കകത്തത് വിളവെടുക്കാറാവും. ഇനിയിപ്പോൾ ജൈവവളം ഒരു പ്രാവശ്യം കൂടെ ജൈവവളം കൊടുക്കാം. ഒരിക്കൽ മാത്രമേ ജൈവവളം ഇട്ടിട്ടുള്ളൂ ഇതിൽ. ഇത് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തിട്ടുള്ള ഈ മൊത്തം 50 സെൻറ്റിൽ മൊത്തം ചെയ്തേക്കുന്ന വാഴക്കൃഷി നമ്മളെ സുജിത്തിൻ്റെ, ആലപ്പുഴ സുജിത്തിൻ്റെ സൈറ്റിൽ പോയി കണ്ടിട്ട് വന്നിട്ടാണ്. നമ്മളെ കൃഷിഭവൻ മുഖാന്തരം ഞങ്ങളൊരു ടൂർ പോയി. അപ്പോൾ സുജിത്തിൻ്റെ സൈറ്റിലൊക്കെ പോയി കാണിച്ചു ഞങ്ങളെ എല്ലാ കൃഷികളും ഒക്കെ കണ്ടു. അപ്പോൾ അതിൽ മലക്കറിയും പല വെറൈറ്റി കൃഷികളെല്ലാം അവിടെ ഉണ്ട്. പക്ഷേ അതിൽ താല്പര്യമല്ല. എനിക്ക് വാഴക്കൃഷി മാത്രം അതിലുള്ളത് ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ വാഴക്കൃഷി ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു കുഴിയിൽ 3 വാഴ വെച്ച് അകലം കൂട്ടി എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ നാട്ടിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവം. പലരും ഇതിനെ പല തരത്തിൽ കാണുന്നുണ്ട്. ചിലവർ പുച്ഛിച്ച് തള്ളണവരുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്കിതെന്തരാവണമെന്ന് നോക്കാം. അതിനുള്ള ഒരു അവിടെ പോയി കണ്ടതിൽ നല്ലൊരു അനുഭവം എനിക്ക് തോന്നി. വാഴക്കൃഷി കൊള്ളാം എന്നുള്ളത് കൊണ്ട് ആ കൃഷി മാത്രം ഞാൻ തിരഞ്ഞെടുത്തു. ഇടയ്ക്ക് തണ്ണിമത്തനും ഇതെല്ലാം ഉണ്ടെങ്കിലും അതിപ്പോൾ 2 മാസം കൊണ്ട് വിളവെടുപ്പ് കഴിയും. വാഴക്കൃഷിയാണ് ഇതിൻ്റെ മുഖ്യം.
അദ്ദേഹം വാഴ, പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗ വിളകളെല്ലാം വർഷങ്ങളായി ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പരീക്ഷണാർത്ഥത്തിൽ പലതരത്തിലുള്ള കൃഷികളും ചെയ്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ തന്നെ ബട്ടർനട്ട്, സൂര്യകാന്തി, തണ്ണീർമത്തൻ്റെ വിവിധ ഇനങ്ങൾ, ചോളകൃഷി, അങ്ങനെ സാധാരണ നമ്മൾ കണ്ടുവരാത്ത രീതിയിലുള്ള കൃഷി അനുവർത്തിച്ച് വരുന്നുണ്ട്. അത് ചെയ്യുക മാത്രമല്ല, വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഈ നമ്മുടെ പ്രദേശത്ത് അത് വിളയിച്ചെടുക്കാൻ സാധിക്കും എന്ന് മറ്റുള്ള കർഷകർക്ക് മാതൃക കാണിച്ചു കൊടുക്കുകയും കൂടി ചെയ്തു വരുന്നൊരു സജീവ കർഷകനാണ്. നമ്മുടെ വട്ടിയൂർക്കാവ് കൃഷിഭവൻ്റെ കീഴിലുള്ള വിവിധ പദ്ധതികളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി പരമാവധി ആനുകൂല്യങ്ങൾ കൊടുക്കാനായിട്ട് കൃഷി ഓഫീസറായിട്ടുള്ള തുഷാര ചന്ദ്രൻ ശ്രമിച്ചു വരുന്നുണ്ട്. ഇത് വിവിധ പദ്ധതികളുടെ ആനുകൂല്യം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. പച്ചക്കറി കൃഷി വികസന പദ്ധതിയുടെ ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം SHMൻ്റെ കീഴിൽ വിപണനത്തിന് കൂടുതൽ ഈ അദ്ദേഹം വിളയിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം നല്ല രീതിയിൽ വിപണനം ചെയ്യുന്നതിന് സഹായം കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി SHM പദ്ധതിയുടെ കീഴിൽ മൊബൈൽ വെൻഡിങ് കാർട്ട് അദ്ദേഹത്തിന് ആനുകൂല്യത്തിൻ്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൃഷിഭവൻ്റെ കീഴിൽ ഇപ്പോൾ എക്കോ ഷോപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അദ്ദേഹം വിളയിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം അതുവഴിയും മാർക്കറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും കഴിയും. അത്തരത്തിൽ എല്ലാ രീതിയിലും കൃഷി വകുപ്പിൻ്റെ സർവ്വ പിന്തുണയും അദ്ദേഹത്തിന് നൽകി വരുന്നുണ്ട്.
കർഷകർക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ കമ്പോളത്തിൽ ലഭ്യമാക്കുകയും ഒപ്പം തന്നെ മറുനാടൻ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം വരുന്ന രാസവളങ്ങൾ ചേർത്ത, കീടനാശിനികൾ ചേർത്ത പച്ചക്കറികൾ അതിൻ്റെ ലഭ്യത ഇവിടെ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ജൈവവളം ഉൾപ്പെടെ ചേർത്ത് കൃഷി ചെയ്യുന്ന ഉപഭോക്താവിന് നല്ല പച്ചക്കറികൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ, കാർഷിക വിളകൾ ഇവിടെ തന്നെ വിറ്റഴിക്കുക എന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൃഷിഭവനിൽ ഇപ്പോൾ എക്കോ ഷോപ്പ് അടക്കം ആരംഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ കട്ട് വെജിറ്റബിളിൻ്റെ ഒരു യൂണിറ്റ് ആരംഭിക്കുന്നതിനും ഒക്കെ കഴിഞ്ഞത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ നഗരവൽക്കരണമായതുകൊണ്ട് തന്നെ ഇവിടെ ആളുകൾക്ക് ഒട്ടനവധി തിരക്കാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ അടുക്കളയിൽ കൂടുതൽ സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമാറ് ഓരോ ഐറ്റങ്ങൾക്കും അവിയൽ, സാമ്പാർ പോലെയുള്ള കറികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ കട്ട് വെജിറ്റബിൾ ആക്കി കൊടുക്കുന്ന സമ്പ്രദായം കൂടി ഇപ്പോൾ കൃഷിഭവനിൽ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ പരീക്ഷണ വിളകളായ ചോളം, സൂര്യകാന്തി, തണ്ണിമത്തൻ, ബട്ടർനട്ട് എല്ലാം ഈ ഒരു കൃഷിയിടത്തിൽ നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ കാണാൻ സാധിക്കും. ഈ ചെറിയ ഏരിയയിൽ എല്ലാം മുഴുവനായിട്ട് ഏകദേശം 1.5-2 ഏക്കറോളം പാട്ടത്തിനാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അവിടെ ഈ പറഞ്ഞ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ വിളകളും ഒരുമിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കൃഷി ചെയ്ത് വരികയാണ്. അപ്പോൾ അതെല്ലാം നല്ല വിജയവുമായി കൊണ്ടിരിക്കുന്നു. എന്ത് തന്നെയായാലും നല്ല ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു പ്രചോദനമാണ് ഈ ഒരു കർഷകനിൽ നിന്നും മറ്റെല്ലാവർക്കും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്.